Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. IC Balakrishnan MLAയുടെയും DCC അധ്യക്ഷൻ ND അപ്പച്ചന്റെയും പേരുണ്ട് കത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. KPCC പ്രസിഡന്റിനും പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കത്ത് ഉള്ളത്. സാനിയോ മനോമി ചേരുന്ന വിശദാംശങ്ങളുമായി. സാനിയോ മനോമി, ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ കൃത്യമായി IC Balakrishnan MLAയുടെയും ND അപ്പച്ചന്റെയും DCC അധ്യക്ഷന്റെയും പേരുണ്ട് എന്നതാണ്.
വിനീത, അങ്ങനെ തന്നെയാണ്. അതായത് അല്പസമയം മുൻപാണ് ഈ കത്ത് പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. KPCC പ്രസിഡന്റിനും അതുപോലെ രാഹുൽ ഗാന്ധി, KPCC പ്രസിഡന്റിന് നേരിട്ട് അയച്ച കത്ത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കോപ്പി വെച്ച് സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്താണിത്. അതിലാണ് IC ബാലകൃഷ്ണന്റെയും ND അപ്പച്ചന്റെയും പേരുകൾ ഉള്ളത്. അതായത് IC Balakrishnan ആവശ്യപ്പെട്ട പ്രകാരമാണ് പണം വാങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ കത്തിലുള്ളത്. അങ്ങേയറ്റം ഗൗരവതരമായ ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ കത്ത് എന്ന് പറയുന്നത്. മരണക്കുറിപ്പ് എന്ന നിലയിലാണ് കത്ത് അഡ്രസ് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കത്തിന്റെ വിശദവിവരങ്ങൾ വായിച്ചു വരുന്നതേ ഉള്ളൂ. സ്വന്തം കൈപ്പടയിലാണ് അദ്ദേഹം കത്തെഴുതിയിരിക്കുന്നത്. അത്
കേസന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. സ്വന്തം കൈപ്പടയിൽ വിജയൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം IC Balakrishnan MLAക്കെതിരെ ഇതിൽ ആരോപണമുണ്ട് എന്നതാണ്. കൃത്യമായി അതിൽ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കുറിപ്പ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പാണിത്. അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപായി എഴുതിയ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, വിജിലൻസ് ഉൾപ്പെടെ കേസിൽ അന്വേഷണം തുടങ്ങിയിരിക്കെയാണ് ഈ കുറിപ്പ് വന്നിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട്, നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട് IC Balakrishnan MLAക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് നേരത്തെയും ഉയർന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം KPCC അധ്യക്ഷൻ എഴുതിയ കത്തിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. സാനിയോ, ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കാമോ?
അതായത് കത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ വായിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 6 പേജോളമുള്ള ഒരു കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തിൽ പ്രധാനമായും പറയുന്നത് IC Balakrishnan പണം വാങ്ങാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. കണ്ടതിൽ പ്രധാനം എന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. IC Balakrishnan പണം വാങ്ങാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് താൻ വാങ്ങിയതെന്നാൽ പണം തിരിച്ചു കൊടുക്കാൻ IC Balakrishnan തയ്യാറായില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. KPCC നേതൃത്വത്തിന് എല്ലാം അറിയാമെന്നാണ് കത്തിൽ പറയുന്നത്. കാരണം നേരത്തെ തന്നെ KPCC പ്രസിഡന്റിന് ഇദ്ദേഹം കത്തയച്ചിരുന്നു. NM Vijayan പലതവണ കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷമാണിപ്പോൾ ഈ ഒരു മരണക്കുറിപ്പ് എന്ന നിലയിലുള്ള ഒരു കത്ത് കൂടി അവസാനമായി അയക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്താണ് KPCC പ്രസിഡന്റിന് അയക്കുന്നത്. അതിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അഡ്രസ് ചെയ്തുകൊണ്ട് കൂടിയുള്ള കത്താണ് ഇതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആ കത്ത് വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് വിജിലൻസ് അന്വേഷണം അടക്കം ഇപ്പോൾ നടക്കുകയാണ്. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് വിജിലൻസ് കേസ് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു കത്ത് പുറത്തു വരുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ CPM നേതൃത്വത്തിന്റെ അടക്കം പ്രതികരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വന്തം കൈപ്പടയിൽ എഴുതിയ 6 പേജ് 8 പേജ് കത്താണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.